മലയാളത്തിന്റെ എക്കാലത്തെയും ക്ലാസിക്കായി മാറിയ Manichitrathazhu പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിട്ട് മുപ്പത് വർഷം പൂർത്തിയാവുകയാണ്. പക്ഷേ വർഷം ഇത്രയും പിന്നിട്ടിട്ടും ഈ ഒരു സിനിമയിലെ സംഭാഷണങ്ങൾ, അതുപോലെ തന്നെ ആ സിനിമയിലെ രംഗങ്ങളൊക്കെ തന്നെ മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മലയാള സിനിമയിലോ ഇന്ത്യൻ സിനിമയിലോ കണ്ടിട്ടില്ലാത്ത ഒരു അസാധാരണ പ്രമേയമായിരുന്നു ഈ ചിത്രം കൈകാര്യം ചെയ്തിരുന്നത്. നാഗവല്ലിയും തെക്കിനിയും നാഗവല്ലിയെ പൂട്ടിയിട്ട Manichitrathazhu ഇന്നും മലയാളികൾക്ക് മറക്കാനാകാത്ത ഒരു അനുഭവം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലായിരുന്നു മധുമുട്ടമെഴുതി ഫാസിൽ സംവിധാനം ചെയ്ത Manichitrathazhu റിലീസാകുന്നത്. മലയാളത്തിന്റെ പ്രിയ സംവിധായകരായ സിബി മലയിൽ, പ്രിയദർശൻ, സിദ്ദിഖ് ലാൽ എന്നിവരും ആ ഒരു സിനിമയുടെ ഭാഗമായിരുന്നു. മലയാളത്തിലെ ഏറ്റവും മികച്ച സൈക്കോളജിക്കൽ ഹൊറർ ത്രില്ലറായി കണക്കാക്കപ്പെടുന്ന ചിത്രത്തിൽ മോഹൻലാലും ശോഭനയും സുരേഷ് ഗോപിയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഒപ്പം തന്നെ Nedumudi Venu, Innocent, K P S C Lalitha, Thilakan, Sridhar, Vinaya Prasad, K B Ganesh Kumar, Sudheesh തുടങ്ങിയ വൻ താരനിര തന്നെയായിരുന്നു ആ ചിത്രത്തിൽ അണിനിരന്നത്. മലയാളത്തിലെ വൻ വിജയത്തിന് ശേഷം Manichitrathazhu കന്നഡ, തമിഴ്, ബംഗാളി, ഹിന്ദി എന്നീ നാല് ഭാഷകളിലേക്ക് റീമേക്കും ചെയ്യപ്പെട്ടിരുന്നു. കന്നഡയിൽ ആപ്തമിത്ര എന്ന പേരിലും തമിഴിൽ ചന്ദ്രമുഖി എന്ന പേരിലും ബംഗാളിയിൽ രാജ്മോൽ എന്ന പേരിലും ഹിന്ദിയിൽ ഫൂൽ ഫുലയ്യ എന്നീ പേരിലുമായിരുന്നു ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നത്. കൊൽക്കത്തയിൽ നിന്ന് പ്രേതബാധയുണ്ടെന്ന് പറയപ്പെടുന്ന മാടമ്പള്ളി എന്ന തറവാട്ടിലേക്ക് എത്തുന്ന ഗംഗയും നകുലനും പിന്നീട് ആ ഒരു തറവാട്ടിൽ നടക്കുന്ന ചില അസാധാരണ സംഭവങ്ങളുമൊക്കെയായിരുന്നു സിനിമ പറഞ്ഞിരുന്നത്. അതിനുശേഷം സണ്ണി എന്ന മോഹൻലാൽ കഥാപാത്രം എത്തുന്നതോടെയായിരുന്നു ചിത്രം ഏറെ പ്രിയപ്പെട്ടതായി മാറിയത്. ചിത്രത്തിൽ നാഗവല്ലി എന്ന കഥാപാത്രമായി അഭിനയിച്ച നടി ശോഭനയ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും ലഭിച്ചിരുന്നു. ഇനി എത്ര വർഷങ്ങൾ കടന്നുപോയാലും മലയാളത്തിൽ എത്ര സിനിമകൾ വന്നാലും Manichitrathazhu എന്ന സിനിമയുടെ ഈ ഒരു പ്രേക്ഷക സ്വീകാര്യതയ്ക്ക് കുറവുണ്ടാവുകയില്ല.